Mookambikadarshanam കഴിഞ്ഞു മടങ്ങിയ Aluva സ്വദേശിയെ മംഗലാപുരം ബസ് സ്റ്റാൻഡിൽ അടിച്ചവശനാക്കി കൊള്ളയടിച്ചതായി പരാതി. രണ്ട് മലയാളികൾ ചേർന്ന് കൊള്ളയടിച്ച് മർദ്ദിച്ച് ഇദ്ദേഹത്തെ വഴിയിൽ തള്ളി. Aluva Sahridayapuram Mountapadam ത്ത് വീട്ടിൽ Shibu വിനെയാണ് കൊള്ളയടിച്ചത്. രണ്ട് പവന്റെ മാല, ഒരു പവൻ കൈച്ചെയിൻ, അരപ്പവന്റെ മോതിരം, സ്മാർട്ട് വാച്ച്, ഇരുപതിനായിരം രൂപയും എ ടി എം, പാൻ കാർഡുകളും സൂക്ഷിച്ചിരുന്ന പേഴ്സ് എന്നിവ നഷ്ടമായി. ജൂലൈ ഇരുപത്തിയേഴിനാണ് സംഭവം നടന്നത്. ഒമ്പത് മണിയോടെ മംഗലാപുരം ബസ് സ്റ്റാൻഡിലെത്തി ഒരു മണിക്ക് Kottayam ബസ്സുണ്ടെന്ന് അറിഞ്ഞതിനെ തുടർന്ന് സ്റ്റാൻഡിൽ വിശ്രമിക്കുകയായിരുന്നു. അപ്പോൾ മലയാളികളായ രണ്ട് യുവാക്കളെത്തി പരിചയപ്പെടുകയായിരുന്നു. അവരും അങ്ങോട്ടേക്കാണെന്ന് പറഞ്ഞു. അവർ നൽകിയ കട്ടൻ ചായ കുടിച്ചു. തുടർന്ന് ഛർദ്ദിച്ചു. ഈ സമയം അവർ നൽകിയ പാനീയം കഴിച്ചപ്പോൾ അബോധാവസ്ഥയിലായി. ഇതിനിടയിലാണ് മർദ്ദനം സംഭവിച്ചത്. ദേഹമാസകലം മുറിവും ചതവുമുണ്ട്. തുടർന്നാണ് എല്ലാം മോഷ്ടിക്കപ്പെട്ട നിലയിലായത്. മദ്യപിച്ച് കിടക്കുകയാണെന്ന ധാരണയിൽ കടയുടമയും ഇദ്ദേഹത്തെ മർദ്ദിക്കുകയായിരുന്നു. ഒടുവിൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രതികളെ കണ്ടെത്താനായില്ല. അടുത്ത ദിവസം തീവണ്ടി മാർഗം നാട്ടിലേക്ക് മടങ്ങിയെത്തി. ഒടുവിൽ നാട്ടിലെത്തിയാണ് പിന്നീട് പോലീസിൽ പരാതിപ്പെട്ടത്.